ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ആലൈ സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഏകദിന യാത്രയുടേതാണ്. Parassinikkadavu, Mattool pet station, Chirakkal museum, Arakkal museum, Kannur കോട്ട, പയ്യാമ്പലം ബീച്ച് എന്നീ കേന്ദ്രങ്ങളാണ് സന്ദർശിച്ചത്. ആലൈ അടമ്പിൽ പ്രദേശത്തെ 52 പേരാണ് യാത്രയിൽ ഉണ്ടായിരുന്നത്.
എന്റെ കെട്ടിയോനും വീട് കെട്ടി, പിന്നെന്താടിയേ കല്യാണി, നമ്മൾ തമ്മിലെ മുട്ടിയാളി, പിന്നെന്താടിയേ കല്യാണി, നമ്മൾ
മഴ ചൊരിയും ചക്രവർത്തി കുമാര, നിന്മനോരാജ്യത്തെ രാജകുമാരിയായി വന്നു നിൽക്കാനൊരു മോഹം.
മൈക്ക് കുറച്ച് അടുപ്പിച്ച് പിടിക്ക്, മൈക്ക് കുറച്ച് അടുപ്പിക്ക്.
നെഞ്ചിലലിയുന്നേ ജീവരാഗം, നീലവനിലലിയുന്നു രാഗമേഘം, നിൻമിഴിയിലലിയുന്നേ ജീവമേഘം.
നേർത്താണോ എങ്ങനെ വന്നു നിന്റെ മുതുകിൽ മൂന്നു വരകൾ? മുത്തപ്പൻ കയ്യാൽ തൊട്ടു താലോടിയ വർമ്മക്കുറിയാണോ?
നമ്പൂതിരി ആരും നമ്പൂതിരില്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
മൂസ നമ്പൂതിരി ഇരട്ട പെറ്റു, പൊളിയല്ല ചങ്ങാതി ഞാൻ പോയി കണ്ടു. അറബിക്കടലിന് തീ പിടിച്ചു, പൊളിയല്ല ചങ്ങാതി ഞാൻ പോയി കണ്ടു.
വിടർത്തുന്ന പൂന്തിങ്കളാ ഭാര്യ. പൂന്തിവാദിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളാകും ഭാര്യ.
പാദങ്ങളിൽ ബലിപൂജയ്ക്കിവർ പൂക്കളായെങ്കിലോ, പൂക്കളാകാൻ ആയിരം ജന്മം നെറുകിലിനി.
ഈ മനോഹരമായ കടൽ തീരത്താണ് മാട്ടൂൽ പെറ്റ് സ്റ്റേഷൻ. ഇത് കണ്ണൂർ ജില്ലയിലെ മാട്ടൂൽ കടപ്പുറത്താണ്. ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമാണ്. അപൂർവങ്ങളായ നിരവധി പക്ഷികൾ, നായകൾ, പൂച്ചകൾ, മത്സ്യങ്ങൾ, മറ്റ് പെറ്റ്സ് മൃഗങ്ങൾ തുടങ്ങിയ നൂറുകണക്കിന് ജീവികളാണ് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. ഒരാൾക്ക് 150 രൂപയാണ് ടിക്കറ്റ് ചാർജ്.
ഉച്ചഭക്ഷണത്തിന് ശേഷം ചിറക്കൽ ഫോക്ലോർ മ്യൂസിയത്തിലേക്കായിരുന്നു ഞങ്ങളുടെ അടുത്ത യാത്ര.
വേണ്ട, ഉപ്പും വേണ്ട, മുളകും വേണ്ട, വെപ്പാനുള്ളവരാരും വേണ്ട, വിരിവിക്കുമ്പോൾ
എല്ലാരും പാടിക്കോ.
വേണം പഞ്ചാരപ്പനങ്കിളിക്ക് ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ എത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം, മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക്. ഇക്കാന്റെ പൊരുളെ ഉമ്മാന്റെ പൊരുളെ എന്താണ് നീ ഞമ്മക്ക്.
രാഗരേണു
യുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്ന് നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീ രാഗരേണു വേണ്ട, ഉപ്പും വേണ്ട, മുളകും വേണ്ട, വെപ്പാനുള്ളവരാരും വേണ്ട, നിരിവിക്കുമ്പോൾ ചോറും കറിയും.
ഇതാണ് ചിറയ്ക്കൽ ഫോക്ലോർ മ്യൂസിയം. ഒരു കാലത്ത് ഇത് ചിറയ്ക്കൽ രാജകൊട്ടാരമായിരുന്നു. കോലത്തുനാട് രാജവംശത്തിന്റെ ആസ്ഥാനമായിരുന്നു മനോഹരമായ ചിറയ്ക്കൽ പ്രദേശം. ഇന്നിത് പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ ഫോക്ലോർ മ്യൂസിയമായിട്ടാണ് സർക്കാർ സംരക്ഷിച്ചിരിക്കുന്നത്.
വാണക്കോണിലെ നിന്നിരുന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളിലെ ചോരക്കൺമുയൽ കുഞ്ഞിക്കണ്ണ് തുറന്നോട്ടെ, നേരം പുലരും നേരത്തെ നീ മട്ടുകള
ദേവപാദങ്ങളിൽ ബലിപൂജയ്ക്ക് പൂക്കളായെങ്കിലോ, താളങ്ങളിൽ ദേവപാദങ്ങളിൽ ബലിപൂജയ്ക്ക് പൂക്കളായെങ്കിലോ, പൂവുകളാകാൻ ആയിരം ജന്മം നെറുകിലിനി.
കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം, മേലാട വേണം പഞ്ചാര പനങ്കിളിക്ക്. ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ ഞമ്മക്ക്.
തൂകി വർഷപഞ്ചമി വന്നു. ഇന്ദുമുഖി ഇന്നു രാവിൽ എന്തു ചെയ്യൂ നീ? സഖി, എന്തു ചെയ്യൂ നീ? ഏതു
തുകതോറും ചാടാമറിയാം, കയറാമറിയാം, ചാടാം. കായിക വിദ്യകൾ ഇങ്ങനെ പലതും കാട്ടും ഞാൻ പുകൾ തേടും. വാലില്ലാത്തവർ നിങ്ങളെറിഞ്ഞാൽ വാൽ പൊക്കിക്കൊണ്ടോടും.
പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളിപാകി. ഈ മകളെന്തു ഭംഗി, ഇവളിൽ കവിളിനെന്തു കാന്തി, മധുരമാ മധുരം പുൽകാൻ ഭാഗ്യമേകു ഭവതി.
മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിര മണിഞ്ഞു കാണേണം ഭഗവാനെ. വനർമതിൽ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ
കൂടു തകർത്തു, ആരിവിടെ അരണിക്കോൽ കടഞ്ഞെടുത്തു, ആരിവിടെ ചുരങ്ങൾ താണ്ടി ചൂളമടിച്ചു, ആനകേറാ മാമലകൾ മൗനമുഴഞ്ഞു, സ്വാതന്ത്ര്യമേ നീലാകാശം പോലെ പാടുന്നതാരോ.
കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഇണം പൂത്തനാൾ മധു തേടി പോയി. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ.
ഇത് പയ്യാമ്പലം, കേരളത്തെ നയിച്ച മഹാരഥന്മാരുടെ നിദ്രാതീരം. സ്മരണകൾ ഇരമ്പുന്ന രണസ്മാരകങ്ങൾ ചരിത്രമെഴുതുന്ന പയ്യാമ്പലം ബീച്ച്. ഇവിടെ നിദ്രയിൽ ലയിച്ചവർ നിശബ്ദരായിരുന്നില്ല. അവർ അവർക്ക് വേണ്ടി ജീവിച്ചവരായിരുന്നില്ല, നമുക്ക് വേണ്ടി നമ്മുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്നവർ. സമരാഗ്നി ജ്വാലകളിലൂടെ മുമ്പേ നടന്ന് നമുക്ക് വഴികാട്ടിത്തന്നവർ. അവരുടെ സ്മരണകൾക്ക് മുൻപിൽ ഹൃദയപുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ യാത്ര അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ.